ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഗാർഡനിലുള്ള ഒരു സുന്ദരി ചെടിയെ കാണിച്ചു തരട്ടെ. നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് വീടിന്റെ ഫ്രണ്ടിൽ ഒരു പ്ലാന്റർ ബോക്സ് ഉണ്ട്. അതിന്റെ തൂണിൽ നമ്മൾ പടർത്തിയിട്ടുള്ള ഈ ചെടിയുടെ പേരാണ് golden cascade. ഞങ്ങൾ കുറേ മാസങ്ങളായി കാത്ത് കാത്തിരുന്ന് ആദ്യമായിട്ട് വിരിഞ്ഞ രണ്ട് പൂക്കളാണ് കേട്ടോ ഇത്. ഈ പൂക്കളുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ കൊന്ന പൂക്കൾ ഇങ്ങനെ നിറയെ പൂത്ത് കൊലച്ച് നിൽക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലുള്ള പൂക്കുലകളാണ് കേട്ടോ ഇതിൽ നിറയെ ഉണ്ടാവുക. ഇതൊരു വള്ളിച്ചെടിയാണ്. ഈ പൂക്കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു സീസണൽ ഫ്ലവർ അല്ല കേട്ടോ. വർഷം മുഴുവൻ പൂക്കൾ ഉണ്ടാവും. അത് മാത്രമല്ല, ഇതിൽ വിരിഞ്ഞിട്ടുള്ള പൂക്കൾ മാസങ്ങളോളം ഇതുപോലെ തന്നെ ഒരു കേടും കൂടാണ്ട് ഇതിലുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെടി വാങ്ങിച്ചപ്പോൾ തന്നെ ഒരു കുഞ്ഞു വള്ളിയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അതിപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്. അതിന് നമ്മൾ ഈ തൂണിലൂടെ ഇങ്ങനെ ചുറ്റി പടർത്തി മേലേക്ക് കൊണ്ടുപോയിട്ട് ഈ ഒരു പ്ലാന്റർ ബോക്സിന്റെ മേലെ ഇതുപോലൊരു സ്പേസ് നിങ്ങൾ കണ്ടോ, അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ നമ്മൾ നിറയെ ഈ ഒരു ചെടിയെ പടർത്തും. അപ്പോൾ ഈ മഞ്ഞ പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ട് ഈ പ്ലാന്റർ ബോക്സിൽ നിറയെ താഴേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ലേ? നമ്മൾ എന്താ പറയുക, പാർട്ടിക്കൊക്കെ പൂക്കൾ തോരണം തൂക്കിയിട്ട പോലെ ഉണ്ടാവില്ലേ? നല്ല രസമാണല്ലോ കാണാൻ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്. അപ്പൊ ഞങ്ങൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചത് കൊണ്ടോട്ടിയിലുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് കേട്ടോ. നിങ്ങൾക്കും ഇതിന്റെ ഒരു തൈ എവിടെയെങ്കിലും വെച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ, ഒരിക്കലും നഷ്ടാവൂല എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി.